നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ടെസ്റ്റിൽ ഇന്ത്യ കളി മറന്നിരിക്കുകയാണ്. വലിയ ബാറ്റിംഗ് തകർച്ചയാണ് ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയയുടെ നാനൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസ് എന്ന ഒന്നാം ഇന്നിംഗ്സ് സ്കോറിന് മറുപടിക്കിറങ്ങിയ ഇന്ത്യ മഴ മൂലം കളി നിർത്തുമ്പോൾ നാല് വിക്കറ്റിന് നാൽപ്പത്തിയെട്ട് റൺസ് എന്ന നിലയിലായിരുന്നു. നാലാം ദിവസം കളി അവസാനിക്കുമ്പോൾ അൻപത്തിയൊന്ന് റൺസ് നാല് വിക്കറ്റ് നഷ്ടത്തിലെന്ന നിലയിലാണ്. യശസ്വി ജയ്സ്വാൾ, ശുഭ്മൻ ഗിൽ, വിരാട് കോഹ്ലി, ഋഷഭ് പന്ത് എന്നിവരുടെ വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ വിക്കറ്റ് വലിച്ചെറിയുന്ന ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. പെർത്തിലെ വീരോചിത ജയത്തിന് ശേഷം ഇന്ത്യ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് രണ്ട് മത്സരത്തിലും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് തൊട്ടതെല്ലാം പിഴയ്ക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യയുടെ ബാറ്റർമാരെല്ലാം മികച്ച കൂട്ടുകെട്ടുണ്ടാക്കാൻ സാധിക്കാതെ വലയുന്നതാണ് കാണുന്നത്. ഇടയ്ക്കിടെ മഴ കളിയെ അലോസരപ്പെടുത്തുന്നതും ഇന്ത്യയുടെ താളത്തെ തെറ്റിക്കുന്ന ഒരു ഘടകമായി മാറി. ഇപ്പോഴത്തെ ഇന്ത്യയുടെ പിഴവ് തുറന്നു കാട്ടി വിമർശിച്ചിരിക്കുകയാണ് മുൻ താരമായ സഞ്ജയ് മഞ്ജരേക്കർ. ഇന്ത്യൻ താരങ്ങളുടെ വിക്കറ്റ് നഷ്ടമായത് നോക്കുമ്പോൾ നിഴലിച്ചു നിൽക്കുന്നത് ഷോട്ട് തിരഞ്ഞെടുപ്പിലെ പോരായ്മയാണ്. ടെസ്റ്റിൽ കാട്ടേണ്ട സാമാന്യ ക്ഷമ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര കാട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ബാറ്റിംഗിൽ ഇന്ത്യക്ക് താളം തെറ്റുകയാണ്. സമാന രീതിയിലാണ് ഇന്ത്യൻ ബാറ്റർമാർക്ക് വിക്കറ്റ് നഷ്ടമാകുന്നത്. അതുകൊണ്ട് തന്നെ ബാറ്റിംഗിലെ പരിശീലകനെതിരെയാണ് സഞ്ജയ് വിമർശനം ഉയർത്തുന്നത്. ഒരേ പിഴവ് തിരുത്താൻ പരിശീലകൻ ഇടപെടുന്നില്ല എന്നാണ് സഞ്ജയ് വിലയിരുത്തുന്നത്. ലീവ് ചെയ്ത് കളിക്കാൻ താരങ്ങൾക്ക് പറ്റുന്നില്ല, എന്തുകൊണ്ട് അവരതിന് ശ്രമിക്കുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. എല്ലാ താരങ്ങളും എല്ലാ പന്തുകളും കളിക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പം കൂടി ക്ഷമ ടെസ്റ്റിൽ അത്യാവശ്യമാണ്. പക്ഷേ ഇന്ത്യയുടെ ബാറ്റർമാർ അതിന് തയ്യാറാകുന്നില്ല. ഇതാണ് തകർച്ചയ്ക്ക് കാരണമാകുന്നത് എന്നാണ് മഞ്ജരേക്കർ പറയുന്നത്. ഈ ഘട്ടത്തിലാണ് ആങ്കർ റോളിൽ ചേതേശ്വർ പൂജാരയെ പോലൊരു എക്സ്പീരിയൻസ്ഡ് പ്ലെയറെ ഇന്ത്യ നന്നായി മിസ് ചെയ്യുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കെ എൽ രാഹുൽ സാമാന്യം ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുക്കുമ്പോഴും മികച്ച പിന്തുണ നൽകാൻ ഒരാൾക്കും സാധിക്കുന്നില്ല. ഇന്ത്യയുടെ ടെസ്റ്റ് ബാറ്റിംഗ് നിരക്ക് ഇരുന്നൂറിന് മുകളിൽ സ്കോർ പോലും എത്തി എത്തിപ്പെടാൻ സാധിക്കുന്നില്ല എന്നതും നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പെർത്തിൽ നൂറ്റി അൻപതിൽ ഒതുങ്ങിയ ഇന്ത്യ അഡ്ലൈഡിൽ നൂറ്റി എൺപത്, നൂറ്റി എഴുപത്തി അഞ്ച് എന്നിങ്ങനെ സ്കോറുകൾക്കാണ് പുറത്താകുന്നത്. മൂന്ന് ഇന്നിങ്സിലും ഇന്ത്യക്ക് പ്രതീക്ഷിച്ച നിലവാരം കാട്ടാൻ സാധിക്കുന്നില്ല. സിംഗിളുകളിലൂടെ റൺസ് ഉയർത്തുക എന്ന ശൈലി ഇന്ത്യ മറന്നുകൊണ്ടിരിക്കുകയാണ്. വിരാട് കോഹ്ലി ഇന്ത്യയുടെ സീനിയർ താരമാണ്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയിൽ വലിയ പ്രതീക്ഷ വയ്ക്കുന്ന താരമാണ് കോഹ്ലി. എന്നാൽ തുടർച്ചയായി ഓഫ് സൈഡ് കെണിയിൽ വീണുകൊണ്ടിരിക്കുകയാണ് കോഹ്ലി. കോഹ്ലിയുടെ ദൗർബല്യമായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ഫോർ സ്റ്റംപ് ലൈനിൽ വരുന്ന പന്തുകളിൽ കോഹ്ലി ബാറ്റ് വയ്ക്കാൻ മടി കാണിക്കുന്നില്ല. ഇതോടെ സ്ലിപ്പിലേക്കോ വിക്കറ്റ് കീപ്പർക്കോ ക്യാപ് ക്യാച്ച് നൽകി കോഹ്ലി പുറത്താകുന്നത് ശീലമാകുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഗാബയിലും ഇതേ പിഴവിലാണ് കോഹ്ലി വിക്കറ്റ് തുലച്ചത്. കോഹ്ലിയെ പോലൊരു അനുഭവ സമ്പന്നനും പ്രതിഭാശാലിയുമായ താരം പിഴവുകളിൽ നിന്ന് പഠിക്കുന്നില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം. ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ വലിയ അഴിച്ചുപണി അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. ക്ലാസിക് താരങ്ങളെയും ക്ഷമയോടെ കളിക്കുന്നവരെയും ടീമിലേക്ക് ആവശ്യമാണ്. സേനാരാജ്യത്തിൽ കളിക്കണമെങ്കിൽ ഇത്തരമൊരു ശൈലിയും അത്യാവശ്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര അനാവശ്യമായി ഷോട്ട് കളിച്ച വിക്കറ്റ് നഷ്ടപ്പെടുത്തുന്നതിൽ ശീലമാക്കിയിരിക്കുകയാണ്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവരെല്ലാം ടീമിലെ സ്ഥാനം നഷ്ടമാകാൻ സാധ്യത കൂടുതലാണ്.
സായ് സുദർശനെ പോലെയുള്ള ചില യുവതാരങ്ങളെ ഇന്ത്യ ടെസ്റ്റിലേക്ക് വിളിക്കുമെന്ന് നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു രീതിയിൽ ഇന്ത്യ മുന്നോട്ട് പോവുകയാണെങ്കിൽ തോൽവിയിൽ കുറഞ്ഞതൊന്നും ഇന്ത്യയെ കാത്തിരിക്കുന്നില്ല. അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ഇനി ഈ ഒരു മത്സരത്തിൽ ഇന്ത്യക്ക് ജയം പ്രതീക്ഷിക്കാനാവുകയുള്ളൂ.